ഇറങ്ങടാ. എടാ നീ ഇന്നോട് ഇങ്ങോട്ട് ഇറങ്ങാൻ വന്നട നായിന്റെ മോനെ.
ആരെ?
അറിയോ?
അയ്യോ, ഇതാരാ ഇത്?
ഇറങ്ങടാ.
സോറി, ഉപദ്രവിക്കണ്ട.
സോറി, ഇങ്ങോട്ട് ഇറങ്ങടാ, പറയാം. ഇങ്ങോട്ട് ഇറങ്ങിക്കടാ, ഇങ്ങോട്ട് ഇറങ്ങടാ.
ആരാ ചേച്ചി ഇത്?
പുള്ളി ഇപ്പൊ ഇങ്ങോട്ട് വന്നു, വേറെ
ഈ ആരായാലും ഇങ്ങോട്ട് ഇറങ്ങടാ.
പുള്ളി ഒന്നുമല്ല വന്നത്.
എടാ ഇങ്ങോട്ട് ഇറങ്ങടാ.
ചെയ്യും ആരെ നോക്ക്.
പിടിച്ചു ഊതരെ, ഇങ്ങോട്ട് ഇറങ്ങടാ.
ഉപദ്രവിക്കണ്ട. സോറി.
ഞാൻ സോറി, ഇങ്ങോട്ട് ഇറങ്ങടാ. ഞാൻ ചാട്ട് നിന്നെ ആരാണ്?
ഇത്രയും 10 മണിയായപ്പോ
ഇങ്ങോട്ട് ഇറങ്ങടാ, ഇങ്ങോട്ട്.
ഒന്നുമല്ല, പുള്ളി വന്ന് വേറെ
ഞാൻ കാട്ടിൽ വിളിച്ചാ പിടിച്ചടി നിന്ന് വീഡിയോ എടുത്തോണം. പിടിച്ചത്. എടാ പട്ടി, നിന്നെയൊക്കെ
എനിക്ക് വയ്യ, എനിക്ക്
വേണ്ട വേണ്ട,
വെപ്രാളോ?
പുള്ളി അതിനൊന്നും
സോറി സോറി
എടാ നായിന്റെ മോനെ, ഏതവനാടാ?
മനോജേ, മനോജെ അറിയാവുന്ന ആളാ.
ഇങ്ങോട്ട് ഇറങ്ങടാ നായിന്റെ മോനെ. നീ എന്താടാ ഇങ്ങോട്ട് വന്നേ?
മനോജെ അറിയാവുന്ന ആളാ.
ഇങ്ങോട്ട് ഇറങ്ങടാ, ഇറങ്ങടാ ഇങ്ങോട്ട്
മനോജ് അറിയാവുന്ന ആളാ. ഇറങ്ങി വരാം, ഇറങ്ങി വരാം. സോറി,
മാന്യമായിട്ട് ഇറങ്ങി വന്നപ്പോ പറയാ.
ഇറങ്ങടാ.
പറയാൻ പുള്ളി പേടിച്ചിങ്ങോട്ട് വന്നു.
ഇറങ്ങി വരാം. സോറി.
നീ
പേടിയാ.
ഈ പാതിരാത്രി 10 മണിക്ക് ആരടി ഇവിടെ വരേണ്ടി വരാൻ?
അതിനല്ല വന്നത്.
ആരടി വരേണ്ടി വരാം ഇവിടെ? ഇവിടെ എന്തിനാടി വരുന്നത്? നിന്നോട് പണ്ട് പറഞ്ഞു, നിനക്ക് ഇവിടെ താമസിക്കേണ്ടത് നിനക്കറിയിപ്പോ.
ഞാൻ അതിനല്ല, പുള്ളി അതിനല്ല വന്നത്.
നീ ഇവിടെ ഏതവനാണ്? നീ 10 മണിക്കല്ലടി ഇവിടെ വരേണ്ടത്.
അല്ല,
ഇവിടെ നീ വിചാരിച്ച ഞാൻ എന്താണ്?
നീ ചിന്തിക്കണ്ട, അതിനൊന്നും അല്ല വന്നത്.
എടിയേ ഇങ്ങോട്ട് ഇറങ്ങാൻ പറയാ. ആരത്?
മനോജ് ഇറങ്ങി വരാം.
ഈ പുള്ളി എപ്പോഴാ കയറി ഞാൻ പറയാം.
ഇറങ്ങടാ ഇങ്ങോട്ട്.
പുള്ളി അതിനല്ല.
അതെന്തിനാ ചേച്ചി ഇതിന്റെ കീഴിൽ കയറി ഇരിക്കേണ്ട കാര്യം എന്തിനാ?
അത്
ഞാൻ പേടിച്ച് കയറിയത്.
ഞാൻ പേടിച്ച എന്നാ നിനക്കറിയാലോ. ഇങ്ങോട്ട് ഇവിടെ ഇരുന്നാൽ മതിയല്ലോ.
മനോജെ വെള്ളം
നിനക്കിവിടെ ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ നിന്നെ വിളിച്ചു. അയാളാ ശരി, നീ കാര്യം പറഞ്ഞാൽ മതി. ആരായാലും ഈ പുള്ളിയും പുള്ളിയും കിള്ളിയും അല്ല.
പക്ഷെ പുള്ളി ഞാൻ
ഇറങ്ങടാ,
മനോജ് വെള്ളം വെക്ക്.
ഇവിടെ ബഹളം വെക്കുക, ബഹളം വെച്ചത് കാര്യമില്ല.
ഇറങ്ങല്ല. വേണം എന്താ എന്താ നീ നാളെ നീ ഇവിടെ ഉള്ളൂ.
മനോജ് ഞാൻ വെള്ളം,
ഇവിടെ പണി നടക്കത്തില്ല, ഇവിടെ പണി നടക്കത്തില്ല.
അതിനൊന്നിനുമല്ല.
നാളെ നീ ഇറങ്ങും, നാളെ നീ ഇവിടെ ഇറങ്ങും.
മനോജ് വെള്ളം വെക്കല്ലേ ഞാൻ.
പറയും, പുള്ളി പറയും, കാര്യം പറയും.
കാര്യം പുള്ളി ആയാലും പുള്ളനായാലും ഇങ്ങോട്ട് ഇറങ്ങടാ.
പേടിച്ച അല്ല, വേറൊന്നിനുമല്ല. പറ പറ, പുള്ളി എന്തിനാ വന്നേ?
എടാ കൊച്ചു കഴിവടാ മോന്റെ മോനെ, നീ ആയിരുന്നോടാ നായിന്റെ മോനെ.
മനോജ് കേക്ക് പറയുന്നു.
പറയട്ടെ,
എടാ
പറയട്ടെ, പറ, എന്തിനാണ്
മനോജ്,
നീ അവിടെ സ്കൂട്ടർ തള്ളി, ഞാൻ അവിടെ കാണുന്നു. നീ കിഴക്കൂന്ന് വന്ന് സ്കൂട്ടർ അവിടെ തള്ളിക്കൊണ്ട് നീ ഇവിടെ വന്ന് കയറി. നീ മാന്യമുള്ളതാണ് പക്ഷേ ശരി.
പറയട്ടെ.
ആ നീ നീ എന്താടാ വന്ന് ഈ പാതിരാത്രിക്ക് ഇപ്പൊ നീ എന്തോ ഉണ്ടാക്കാനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
പാവം ബിജോയ്,
മനോജ് ഇത് കേക്ക്, ഇത് കേക്ക്.
നീ ഞാൻ വീഡിയോ ഇട്ടോണ്ടിരിക്കുകയാണ്. ആ നീ പാതിരാത്രിക്ക് എന്തോ ഉണ്ടാക്കാൻ ഇവിടെ വന്നത്?
ഇത് ഞാൻ മനോജ്,
നീ മാന്യനാണെങ്കിൽ നീ സ്കൂട്ടർ അവിടെ വന്നു. നിനക്ക് നാളെ കൈ ഇവിടെ ഇരുന്നാ പോരായിരുന്നു. ഞാൻ വന്നത് ഇപ്പം നിനക്ക് ഇവിടെ ഇരുന്നാ പോരായിരുന്നു.
ബിജോയ്, ബിജോയ്, നീ പറയട്ടെ.
നീ ഇന്ന് ഈ 10 മണിക്ക് 10 മണി സമയത്ത് നീ ഇപ്പൊ വന്ന എന്തിനാ? എന്തോ ഉണ്ടാക്കാനാണ്? നീ അവിടെ സ്കൂട്ടർ എന്താ ഓഫ് ചെയ്ത് വന്നേ? നീ വന്നത് അവിടെ സ്കൂട്ടർ, നിന്റെ സ്കൂട്ടർ എന്താ അവന് ഇങ്ങോട്ട് വന്നത്?
എന്റെ സ്കൂട്ടർ അല്ലത്.
അതാണെന്ന് ഞാൻ പറഞ്ഞാലോ.
അയ്യോ, എന്റെ ഭഗവാൻ സത്യമല്ലേ?
മനോജ് എന്റെ സ്കൂട്ടറാണ്.
പിന്നെ ആരുടെ സ്കൂട്ടർ അടിയത്?
മനോജ് എന്റെ സ്കൂട്ടറാണ്.
പുള്ളിയുടെ
നിന്റെ അപ്പം നിന്റെ സ്കൂട്ടർ അല്ലത്, നിന്റെ സ്കൂട്ടർ അല്ലത്.
എന്റെ സ്കൂട്ടറാണ്. ആണ്
അല്ല, മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുന്ന അവിടെ സ്കൂട്ടർ അല്ലേടാ അത്?
മനോജ്, എന്റെ സ്കൂട്ടറാണ്.
അല്ലേടാ അത്? മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുന്ന അവിടെ സ്കൂട്ടർ അല്ലേ ഇത്?
അല്ല
സെയിം നമ്പർ. നീ ഈ സ്കൂട്ടർ പല തവണ കണ്ടിട്ടുണ്ട് ഞാൻ.
മനോജ്,
അയ്യോ കഷ്ടം, പറയാ പറയാ.
ചോപ്പ് ആറ് സ്കൂട്ടർ H 80 നിന്റെ സെയിം നമ്പര്.
മനോജ്,
അതിനൊന്നും അല്ല, നിങ്ങൾ
മനോജ്
നീ കേൾക്കാനൊന്നുമില്ല. ഈ പാതിരാത്രിക്ക് എന്തിനാണ് നീ ഇവിടെ വന്നത്? ഈ 10 മണി സമയത്ത് നീ എന്തിനാണ് അവിടെ സ്കൂട്ടർ ഉരുട്ടി വന്നത്?
അല്ല.
കുറുക്കി വന്നതല്ല.
സത്യം പറഞ്ഞാൽ
ജ്യോതിഷ് അറിഞ്ഞോണ്ടല്ലോ കേട്ടോ,
അയ്യോടാ,
ആരും പറയാനും ആരും പറയാനും അറിയാനും ആരും പറയാനും അറിയാനുമല്ല.
ജ്യോതിഷ് അറിഞ്ഞോണ്ടല്ലോ. രണ്ട് ഞാൻ ഇപ്പൊ അയച്ചു കൊടുക്കണം നിന്നെ. അല്ല ഞാൻ പറയാം, ഇറങ്ങണ ഇവിടെ, ഇറങ്ങണ എന്റെ വീട്ടിൽ ഇറങ്ങടാ ഇവിടെ, ഇറങ്ങടാ ഇവിടെ,
നീ അയച്ചു കൊടുത്ത പുള്ളി ഒന്നും അല്ല വന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ഞാനൊന്ന്
ഇറങ്ങി വിടുന്നേ.
പുള്ളി
എന്ത് ആയിക്കോട്ടെ, ഇറങ്ങി വിടുന്നു.
വേറെ കാര്യത്തിന് വന്നതാ.
എന്ത് കാര്യം? ഈ 12 മണി, രാത്രി 10 മണിക്കല്ലേ കാര്യം? ഈ ഒറ്റയ്ക്ക് താമസിക്കുന്നുള്ളൂ. 10 മണിക്കല്ലടി. ഇവനെ അതിൻ്റെ കയറി കയറാൻ കാര്യമില്ലടി.
അതിന്റെ
അന്തസ്സായിട്ട് വിളിച്ചോണ്ട് നിനക്ക് അവിടെ കതോർന്നിറങ്ങി വരായിരുന്നടി.
വേറെ
എവിടെ?
അവനെ ആരാണെന്ന് ചോദിച്ചപ്പോ നീ എന്താ ആരുമില്ല ഇവിടെ, ആരുമില്ല.
അയ്യോ, അത് വന്ന് വേറെ കാര്യം സംസാരിക്കും
എന്തോ സംസാരിക്കണം നിനക്ക് ഇവിടെ ഇരുത്തായിരുന്നു.
എന്തിനുമല്ല.
കട്ടിലടിയല്ലേ ഇരിക്കേണ്ടത്, കട്ടിലടിയല്ലേ ഇരിക്കേണ്ടത്, ഇവിടെ ഇരിക്കേണ്ടത്.
അത് പുള്ളി കയറി ഞാൻ കണ്ടില്ല. അയ്യോ, ഞാൻ കഥ തുറന്ന് നീ വിചാരിക്കുന്ന പോലെ.
വെച്ചോണ്ടല്ലോ എന്തോ വിചാരിക്കണം. രാത്രിക്ക് ആ പമ്മി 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 ആള് കയറി വരുന്നുണ്ട്.
അയ്യോ,
നാട്ടുകാരെന്തോ വാരി പറഞ്ഞത്. സ്കൂട്ടർ അവിടുന്ന് ഓഫ് ചെയ്ത് വരുന്നത് ഞാൻ കണ്ടോണ്ടിരിക്കുന്നടി, ഞാൻ കണ്ടോണ്ടിരിക്കുന്നടി.
ഞാൻ കണ്ടില്ല. സ്കൂട്ടർ ഓഫ് ചെയ്ത് കണ്ടില്ല.
നീ കണ്ടില്ലയോ?
ഇല്ല, ഞാൻ കണ്ടില്ല.
അപ്പൊ കയറി വരും കേട്ടോ. ഞാൻ പറഞ്ഞേ നിങ്ങളെ ഞാനുണ്ടല്ലോ രാണ്ണാന്നെ വിളിച്ചിട്ടുള്ളൂ കേട്ടോ, കേട്ടോ.
അത് ഞാൻ സോറി പറഞ്ഞു.
നിങ്ങൾ ഈ 10 മണിക്കല്ല കേട്ടോ, കേട്ടോ, സോറി അല്ല, ഈ 10 മണിക്കല്ല വന്നിട്ട് കട്ടിലടി കയറി കിടക്കല്ലേ ചെയ്യേണ്ടത് കേട്ടോ.
അത് പേടിച്ച് കിടന്നത്.
മാന്യണ ഇവിടെ ഇരിക്കും, ഒരു കസേര ഇവിടെ ഇരിക്കും. ആ ആരാ വന്നത്? ആ കേട്ടോ, 10 മണിക്കല്ല കേട്ടോ, കേട്ടോ.
ഞാൻ നീ വിചാരിക്കുന്ന ഒന്നും അല്ല അത് കേട്ടോ. പുള്ളി അതിനെ ആ ഉദ്ദേശത്തിലല്ല വന്നേ.
പറഞ്ഞേ, നീ ഒറ്റയ്ക്ക് താമസിക്കല്ലേ നീ?
നീ
അല്ലയോ? നീ ഇവിടെ ഒറ്റയ്ക്കല്ലേ താമസിക്കണേ?
അതിനെന്താ
ഈ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനാ ആണോടി?
ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ?
അതിനാന്നോ നീ?
ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ട്? പറ. ഇന്ന് വരെ.
നിന്നെ ഞാൻ നാളെ ആട്ടെ ഞാൻ ഇവിടെ ഇറക്കി താമസിപ്പിക്കാം നിന്നെ.
എന്തോ ഇതിനെ
ഇങ്ങനെ ആൾക്കാർക്ക് ഇവിടെ വന്ന് കട്ടിലടി കിടക്കാനാണെങ്കിൽ ഞാൻ കിടത്തി ഇവിടെ താമസിപ്പിക്കാടി.
എന്റെ കട്ടിലാണ് പുള്ളി കിടന്നല്ല, പുള്ളി കിടന്നല്ല.
അല്ല,
പുള്ളി നീ വിചാരിക്കുന്ന
നീ വിചാരിക്കുന്നല്ല. നീ എന്തിനീ പാതിരാത്രിക്ക് ഇവിടെ കയറ്റി? ഇവിടെ എന്തിനു കയറ്റി?
കേറ്റിയതല്ല, കേറ്റിയതല്ല കാര്യം പറയാം.
ആ നീ ലൈറ്റ് അല്ല ഓഫ് ചെയ്തു.
ഏത്
ഈ ഇതിനകത്ത് ഒറ്റ ലൈറ്റ് ഇല്ലായിരുന്നു ഞാൻ വരുമ്പോ. നീ ഇട്ടിട്ടില്ല ലൈറ്റ്, നീ ലൈറ്റ് ഇട്ടിട്ടില്ല, നീ ലൈറ്റ് ഓഫ് ചെയ്തു.
ഞാനിട്ടേക്ക് ഞാൻ ഇന്ന് പറയുന്നില്ല.
കൂടെ കൂടെ ഇറങ്ങണോ? ഓ
ഇതിനൊന്നും ഉദ്ദേശിച്ചതാണ്.
ഇറങ്ങണോ, ഇറങ്ങണോ? രാത്രി 10 മണിക്കാന്നോ ഇറങ്ങണം. നീ മേലിൽ ഇതുപോലെ
നീ ബിജോയ് എന്നാ പറഞ്ഞത് കേട്ടോ. നീ ബിജോയ്
ഏടിയാ ആ സ്കൂട്ടർ, നിന്റെ സ്കൂട്ടർ വന്ന് അവൻ കൊണ്ടുവന്ന കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതായി. ആ സ്കൂട്ടർ കൊണ്ട് വന്നത് നിന്റെ സെയിം സ്കൂട്ടർ അല്ലേ?
കൊണ്ടുപോയി കൊണ്ടുപോയെന്തോ
അതായിരിക്കും നമ്പർ H, ഈ നമ്പർ നിന്റെ സെയിം അല്ലേ?
അതെല്ലാവർക്കും പറ്റില്ല.
ആ എല്ലാവർക്കും വരും. ഈ സ്കൂട്ടർ ഒരു ദിവസം ഞാൻ ഇതുപോലെ ഇരിക്കുന്ന കണ്ടാടി ഞാൻ.
എന്റെ സ്കൂട്ടർ അറിയില്ല.
നിന്റെ സ്കൂട്ടർ ഒന്നും അല്ല, നിന്റെ അന്നേരം അതിനകത്തിരിപ്പുണ്ട്.
ഇല്ല ഇല്ല,
ഇവിടെ പോട്ടെ പോട്ടെ പോട്ടെ, പതിഞ്ഞോട്ടോ കാരണം അങ്ങനെ അവിടുന്ന് സ്കൂട്ടർ ഉരുട്ടി വരുന്നു.
പുള്ളി ഒരിക്കലും പുള്ളി
ഞാൻ കണ്ടതാണ്. ഞാൻ അല്ല എങ്ങനെ ഞാൻ വരുന്നത്, ഞാൻ എങ്ങനെ കയറി വരുന്നത്, ഞാൻ കണ്ടോണ്ടല്ലേ കയറുന്നത്.
ഞാൻ പോട്ടെ. ഞാൻ അങ്ങനെ
ഇവിടെ വന്ന് കഥയിൽ തട്ടിയപ്പോ നിനക്ക് അന്തസ്സുള്ള പറ, ലൈറ്റ് ഓഫ് ചെയ്തില്ല. ഇവിടെ നീ ലൈറ്റ് ഓഫ് ചെയ്തു. ഞാൻ കയറി വരുന്ന നീ ലൈറ്റ് ഓഫ് ചെയ്ത് നിൽക്കുന്നു. ഇതിനകത്ത് ലൈറ്റ് ഇല്ല, നീ ഇതിനകത്ത് ലൈറ്റ് ഇല്ല.
ഞാൻ ഇട്ടേക്ക് വരുന്നു.
ഞാൻ എന്റെ കൂടെ ടോർച്ച് അടിച്ചിട്ടാ നോക്കിയത്. നീ ഇതിനകത്ത് ലൈറ്റ് ഇട്ടിട്ടില്ല, നീ ഇട്ടിട്ടില്ല, ഇതില്ല.
അയ്യോ, ഞാൻ ഇട്ടേക്ക് വരുന്നു. അത് കാണത്തില്ല.
അന്തസ്സായിട്ട് അവൻ എന്താടി എന്നെ കട്ടിലടി കയറി ഇരിക്കേണ്ടി വരുന്നത്?
എനിക്കത് പേടിച്ചു പോയത്.
എന്തൊരു പേടിച്ച് കാര്യം പറഞ്ഞാ പോരെ.
പുള്ളി മേടിച്ചു പോയതാ.
എന്തിന്? കാര്യം പറഞ്ഞാ പോരെ? ആ പോടും, ഇറങ്ങ ഇറങ്ങ ഇറങ്ങി പോ, ഇറങ്ങ ഇറങ്ങ പോ.
എന്താ കാര്യം പറയാൻ?
ഇനി മേലിട്ട് പാതിരാത്രിക്ക് ഇവിടെ വന്നേക്കുന്നത്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പകല് സംസാരിക്കും. ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാ, ഒന്നുമില്ല.
പാർട്ടിയുടെ ആളാ.
പാർട്ടിയുടെ ആയാലും കൊള്ളാം, എന്തിന്റെ ആയാലും കൊള്ളാം, പാതിരാത്രിക്ക് ഇവിടെ വന്നേക്കരുത്. പറയാനുള്ള പറഞ്ഞു.
ഉദ്ദേശിച്ച.